സീമക്കെന്തോ ഒരു പ്രത്യേക സോഫ്റ്റ് കോർണർ അവരോടുള്ളത് കൊണ്ട് അവരനങ്ങാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇടപെടേണ്ടി വന്നത്. ഇനി മേലിൽ സീമയും ശ്രദ്ധിക്കണം ആ കാര്യം. ഏതെങ്കിലും സ്ഥാപനത്തിന്റെ വിവരണം നടത്താനുള്ളൊരു വേദിയല്ല ഇത്. ഇവിടെ ആശയങ്ങൾ ഒരുപാട് വരലാണ് പ്രധാനം. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞത് വെറുതെ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞതല്ല.
ഒരു പ്ലാറ്റ്ഫോം ഒരുക്കാനും സർക്കാർ തലത്തിൽ സഹായം ആവശ്യമാണ്. മറ്റൊരു
സരസ്വതി.
ഇതിങ്ങനെ പോയാൽ പറ്റില്ല.
കുടുംബശ്രീ കാസർഗോഡ് ജില്ലാ മിഷന്റെയും ബേഡടുക്ക ഗ്രാമപഞ്ചായത്തിന്റെയും മുൻകൈയിൽ ബേഡടുക്ക CDSന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയാണ് team Bedakam Kudumbashree agro farmers producer company limited. Bedadukka ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ അയൽക്കൂട്ട അംഗങ്ങളായ 6000 വനിതകളാണ് ഷെയർ ഉടമകൾ. നിലവിലുള്ള സർക്കാർ രൂപം നൽകിയ എൻ്റെ തൊഴിൽ എൻ്റെ അഭിമാനം എന്ന സന്ദേശം മുൻനിർത്തി പഞ്ചായത്തിൽ കൂടുതൽ പേർക്ക് തൊഴിൽ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് കമ്പനി രൂപീകരിച്ചത്. നിലവിൽ വിവിധ സംരംഭങ്ങൾ മുഖേന 30ഓളം പേർക്ക് തൊഴിൽ നൽകി വരുന്നു. 5 വർഷം കൊണ്ട് 100 പേർക്ക് നേരിട്ടും 300 പേർക്ക് നേരിട്ടല്ലാതെയും തൊഴിൽ നൽകുകയാണ് നമ്മുടെ ലക്ഷ്യം. കമ്പനിയുടെ തുടർ പ്രവർത്തനത്തിനായി 28 ഏക്കർ സ്ഥലം വാങ്ങുകയും ചെയ്തിരുന്നു. ആയതിന്റെ അഡ്വാൻസ് തുക നൽകി എഗ്രിമെന്റ് തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഇതിൽ നിന്നും 10 ഏക്കർ സ്ഥലം വനിതാ സംരംഭകർക്ക് സംരംഭങ്ങൾ ആരംഭിക്കാനായി വനിതാ വ്യവസായ പാർക്ക് തയ്യാറാക്കാനായി നീക്കിവെക്കാൻ കൂടി കമ്പനി തീരുമാനിച്ചിരിക്കുകയാണ്. വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ട് ഓൺലൈൻ അപേക്ഷ നൽകി. അതിനിടെയാണ് സർക്കാരിന്റെ വ്യവസായ നയത്തിന്റെ ഭാഗമായി വനിതാ സംരംഭകർക്ക് ഭൂമി വാങ്ങുന്നതിനായി രജിസ്ട്രേഷൻ ഫീ ഇളവുകളും സ്റ്റാമ്പ് ഡ്യൂട്ടി ഇളവുകളും പ്രഖ്യാപിച്ചത് അറിയാൻ സാധിച്ചത്. അതിനുവേണ്ടി ശ്രമിച്ചിരുന്നുവെങ്കിലും പക്ഷെ ലഭ്യമായില്ല. ആയതിനാൽ കുടുംബശ്രീക്ക് കീഴിൽ 6000-ത്തോളം വരുന്ന വനിതാ അംഗങ്ങളുടെ സംരംഭം എന്ന നിലയിൽ സംരംഭം വാങ്ങുന്നതിനായി ആവശ്യമായ സ്റ്റാമ്പ് ഡ്യൂട്ടി ഇളവിൽ 100% വരെ ഇളവ് അനുവദിച്ചു തരണമെന്ന അഭ്യർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്. അതുപോലെ തന്നെ കേരളീയ ഉൽപ്പന്നങ്ങൾക്കും കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾക്കും അന്താരാഷ്ട്ര വിപണിയിലൊക്കെ നല്ല മാർക്കറ്റാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ സാധാരണ ഉൽപ്പാദകർക്ക് ആ വിപണിയിലേക്ക് എത്താൻ നിലവിൽ സാധിക്കുന്നില്ല. അത്തരത്തിൽ സാധാരണ ഉൽപ്പാദകനും ലോക വിപണിയിലേക്ക് എത്താൻ സാധ്യമാവുന്ന വിധത്തിൽ കേരള ബ്രാൻഡ് ഉണ്ടാക്കാനും വിപണി കണ്ടെത്താനുള്ള ഒരു പ്ലാറ്റ്ഫോം ഒരുക്കാനും സർക്കാർ തലത്തിൽ സഹായം ആവശ്യമാണ്. മറ്റൊരു
സരസ്വതി.
ഇതിങ്ങനെ പോയാൽ പറ്റില്ല. ഇത് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞത് വെറുതെ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞതല്ല. നിങ്ങൾ അഞ്ചാൾക്ക് വേണ്ടി സംസാരിക്കാനുള്ള സമയം ഒരാളെടുത്താൽ ബാക്കി നാലാൾ സംസാരിക്കാതിരിക്കുകയാണ് ചെയ്യുക. ഇവിടെ ആശയങ്ങൾ ഒരുപാട് വരലാണ് പ്രധാനം. ഏതെങ്കിലും സ്ഥാപനത്തിന്റെ വിവരണം നടത്താനുള്ള ഒരു വേദിയല്ല ഇത്. സ്ഥാപനത്തിന് നിവേദനം ഉണ്ടെങ്കിൽ അത് പ്രത്യേകം കൊടുത്തോളണം. ആശയങ്ങൾ അവതരിപ്പിക്കലാണ് പ്രധാനം. അത് പ്രത്യേകം ശ്രദ്ധിച്ചോളണം. സീമക്കെന്തോ ഒരു പ്രത്യേക സോഫ്റ്റ് കോർണർ അവരോടുള്ളത് കൊണ്ട് അവരനങ്ങാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇടപെടേണ്ടി വന്നത്. ഇനി മേലിൽ സീമയും ശ്രദ്ധിക്കണം ആ കാര്യം.